പത്തനംതിട്ട തിരുവല്ലയിൽ DYFI നേതാവിന്റെ കൈ സി പി എം ബ്രാഞ്ച് അംഗങ്ങൾ തല്ലിയൊടിച്ചതായി പരാതി. DYFI block treasurer O S സുധീഷിന്റെ കൈയാണ് ഒടിഞ്ഞത്. C P M Othara local കമ്മിറ്റിയിൽ നിന്നും സുധീഷ് രാജിവെച്ചിരുന്നു. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, ഇതെന്താണ് സി പി എമ്മുകാർ DYFI പ്രവർത്തകന്റെ കൈ ഒടിച്ചൊടിക്കുകയോ? എന്താ സംഭവിച്ചത്?
അരുൺ, ആ, കഴിഞ്ഞ ദിവസം C P I M Othara local കമ്മിറ്റിയിൽ നിന്നും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെ ആറോളം പേർ രാജിവെച്ചിരുന്നു. അതിൽ ഒരാളാണ് ആ, ഈ സുധീഷ് എന്ന് പറഞ്ഞ വ്യക്തി. അദ്ദേഹം DYFIയുടെ നേതാവ് കൂടിയാണ്. ഈ ഏഹ്, പരാതിക്കിടയൊക്കെ ഒരു സംഭവം നടന്നിരിക്കുന്നത് ഇന്നലെ വൈകിട്ട് ആറേ മുക്കാലോട് കൂടിയാണ്. ആ, തിരുവല്ല മാമൂട്ടിൽ ആ, ഇരു വിഭാഗങ്ങൾ തമ്മിൽ തർക്കം ഉണ്ടായതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ ഒരു ആ, തർക്കവും ഒപ്പം തന്നെ സംഘർഷത്തിലും DYFI ബ്ലോക്ക് ട്രഷറർ കൂടിയായിട്ടുള്ള ഒ എസ് സുധീഷിന്റെ കൈ ഒടിഞ്ഞു. പിന്നീട് അദ്ദേഹം ചികിത്സ തേടി. ഇപ്പോൾ ആ, നാം അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ സുധീഷ് തന്നെ വ്യക്തമാക്കുന്നത് C P I M branch committee അംഗങ്ങളായ സുരാജ്, രാജേഷ്, ഒപ്പം തന്നെ ആ, ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ള രതീഷ്, ഇങ്ങനെ മൂന്ന് പേർ ആണ് തന്നെ ആക്രമിച്ചത് എന്നാണ് ഒ എസ് സുധീഷ് പറയുന്നത്. പക്ഷേ ഈ നിമിഷം വരെ പോലീസിൽ പ-
ഓക്കെ, ശരി പ്രവീൺ. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.